ഇല്ല ഇല്ല.
നിക്ക്, ശ്വാസം വിട, നിക്ക്,
അത് സാരയില്ല, വിട്ടേ.
അല്ല, എടുക്കണ്ട.
ശ്വാസം വിടുന്നില്ല.
ഇവിടെ പിന്നെ അവളോട് പറഞ്ഞില്ലേ,
ഓരോ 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 ഓരോ.
അമ്മ.
അങ്ങനെ നമ്മുടെ മിയാക്കുട്ടീനെയും കൊണ്ട് അവളുടെ കാത് കുത്താൻ പോവാട്ടോ. അവിടെ ചെല്ലുമ്പോൾ കാറി പൊളിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. കാരണം വാക്സിനേഷൻ എടുക്കാൻ പോയപ്പോൾ ഉള്ള അംഗം നിങ്ങൾ കണ്ടതല്ലേ. എന്നും ടാറ്റ പോണ പോലെ പോകുന്നതെന്നാണ് പുള്ളിക്കാരത്തിയുടെ വിചാരം.
ഇന്ന് ചിരിച്ച് കളിച്ച് കാത് കുത്ത് കല്യാണത്തിന് പോവാ.
ആ
അങ്ങോട്ട് ചിരിക്കുന്നയാളെ ഇങ്ങോട്ട് ചിരിച്ചു വന്നാ മതിയേ കേട്ടോ.
കിളികളിയൊക്കെ മാറുവേ.
ഈ കളിയൊക്കെ അങ്ങ് മാറുവേ.
ഉം, ഇന്ന് കാത് കുത്താൻ പോവാണേ.
കമ്മലിടാൻ പോവാ.
പോയിട്ട് വരാവേ, ബൈ.
നമ്മുടെ കോട്ടയത്ത് ഏറ്റുമാനൂരുള്ള സ്വപ്ന ജ്വല്ലേഴ്സിലാട്ടോ ഞങ്ങൾ പോയത്. കമ്മൽ പിന്നെ ഞങ്ങൾക്ക് നേരത്തെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇവളുണ്ടായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബോംബെയിലുള്ള മമ്മിയുടെ അനിയത്തി തന്നാട്ടോ. ഷൂട്ടിങ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ അത് പിന്നെ കമ്മൽ പിന്നെ മാറണ്ടേന്ന് ഓർത്തിട്ടാട്ടോ ഞങ്ങൾ തട്ടാനെ കൊണ്ട് കുത്തിക്കാന്ന് വിചാരിച്ചേ.
തരയില്ല.
അനക്കണ്ട, അനക്കണ്ട. മാർക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അല്ല പിന്നെ അങ്ങോട്ട് ഒരു അയ്യായിരത്തി എഴുന്നൂറ് രൂപ.
മാറി.
ഇനി നേരെ വെച്ച് ഇനി
പൊന്നിച്ചേ.
അത് കുഴപ്പമില്ല.
വെക്കണ്ട, ഞങ്ങൾക്ക് എന്റേത് ഞങ്ങൾ എടുത്ത് കളഞ്ഞു. ഇവിടെ ഞെളിഞ്ഞു.
ചേച്ചി ഇവിടെ ഇരുന്നേ.
അങ്ങനെ മാർക്ക് ചെയ്യുന്നിടം വരെ രക്ഷപ്പെട്ടു. ഇനിയാണ് അംഗം തുടങ്ങിയത്.
തല നേരെ വെച്ച്.
ഇവിടെ മോനെ പോവാ.
മീൻകുച്ചേ.
കമ്മലിടാൻ പോ, കമ്മൽ.
ചേട്ടൻ എടുക്കാനാണെങ്കിൽ ഞാൻ പിടിക്കും, കിട്ടത്തില്ല അത്.
മുഖം എന്തിനാ?
കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഇവിടെ നിന്നെടുക്കും.
ഓ, അവിടെ തന്നെ നല്ലതെന്ന് തോന്നുന്നു.
അതിനെന്തെങ്കിലും കാണിച്ചേച്ചി. പൊന്നുച്ചേ. അയ്യോ.
ആ, ഇല്ല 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 ഇല്ല. വാ, കീറി കീറി കീറി.
അതിന്റെ പിരിവിടെ ഇട്ടേക്കാം.
ഇല്ലടാ.
കുക്കുടു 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 കുടു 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 കുട്ടു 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 കുടു കുടു കുട്ടു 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 കുട്ടു
അമ്പട അമ്പട അമ്പട. ദേ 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 ദേ. എന്താണ്? സാരില്ല.
ഇല്ലാടി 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 ഇല്ലാടി.
ദം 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 ഞം ഞം. എന്നാടെ പാ ഇല്ല, കണ്ണാടി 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 പൊന്നേ.
ആ, ദേ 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 ദേ, ദേ. കഴിഞ്ഞു കഴിഞ്ഞു.
ഹായ് ഹായ് ഹായ്.
കഴിഞ്ഞു പോയി,
ദേ, ഇത് ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കിയേ,
പോയി
തീർന്നു പോയി.
ഇവിടെ.
ഹായ് ഹായ്.
പോയി, കഴിഞ്ഞു പോയി. ഉറുമ്പ് പറ്റി, കൊതുക് കുത്തി,
കൊതുക് കുത്തിയതാ, കൊതുക്.
ആ, ഇനി അതുപോലെ തന്നെ തിരിച്ചു വെച്ചു. ഇപ്പൊ പിടിച്ചില്ല.
കൊതുക് കുത്തി.
ഇത്
അവറ്റ കരച്ചിൽ ഇത്രേ ഉള്ളു, കരച്ചിൽ വിടുമ്പോഴേ ഉള്ളു.
ഇത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നീ ഇവക്ക്
ആ, ആരാ?
ആരാണിത്?
ഞാനല്ല കേട്ടോ, അവരാ. ആരാ കൊച്ചിനെ കരയിപ്പിച്ചേ?
ഇവിടെ എന്താ സംഭവം?
ഞാനങ്ങോട്ട് വന്നേ ഇല്ല.
ഇവിടെ എന്നാ സംഭവിച്ചേ?
ഏതാണ്ടൊക്കെ സംഭവിച്ചു.
എന്നാ മോനെ? പോയി കൊതുക് പോയി, കൊതുക് പറന്നു പോയി.
പറന്നു പോയി.
എന്നാ നീ?
ഒരു ഡൗട്ട് കൊണ്ട് തോന്നി വരവത്ര ശരി.
ആ ആ കൈ കൊണ്ട് ഈ കൈ കൊണ്ട് തലയിൽ കൊടുത്തേ.
അതെ, ഇത് ഇത് കണ്ടോ, ഇത്
എന്നാ മോനെ?
എന്നിട്ട് ഇവിടെ അനങ്ങോ?
കണ്ടോ
ഇല്ലില്ല, അത് പിടിച്ചാൽ മതി.
പൊന്നുച്ച, ഇത് കണ്ടോ പൊന്നുച്ച?
ദേ, ഇത് ഇത്
ഇങ്ങനെ ചേർത്ത് അങ്ങോട്ട്.
അമ്പട അമ്പട അമ്പടാ അമ്പട അമ്പട അമ്പടാ.
അമ്പടാ അമ്പട മുത്തപ്പ അമ്പടാ.
ഇത് എന്നതാ ഇത്? ആ.
കഴിഞ്ഞു,
കഴിഞ്ഞു,
കഴിഞ്ഞു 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 കഴിഞ്ഞു.
തീർന്നു. ബാ, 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 ബാ.
എടുക്കില്ല, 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 എടുക്കില്ല. ഇതുകൂടെ ഇട്ടേച്ച് അതൊന്നുകൂടെ പിടിച്ചു, ഒന്നുകൂടെ പിടിച്ചു, പിടിച്ച് തലയിൽ അങ്ങോട്ട് ചേർത്ത് വെച്ച്.
തീന്നു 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 തീന്നു. ഇല്ലടാ ഇല്ലടാ
ആ
ശ്വാസം വിട്,
ഇല്ലടാ.
ഇല്ലടി, ആ സാരയില്ല,
ഉണ്ട്, ഇല്ല ഇല്ല.
നിക്ക്, ശ്വാസം വിട്, നിക്ക്,
വിട്ടായി.
അല്ല, എടുക്കണ്ട.
ശ്വാസം വിടുന്നില്ല.
ഇല്ലടാ, ഇല്ലടാ, ഇല്ല, ഇല്ല.
പിന്നെ ഇത് ഇത് അങ്ങ് ഇട്ടോട്ടല്ലേ?
ആ, ആദ്യത്തേനെ
പൊന്നുച്ചേ.
ചോ, ഒരു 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 ഒരു
അവളതായിരുന്നില്ലേ?
ഇതൊക്കെ
ഇല്ല, ഇതാ ചേച്ചി ആ സാധനം കാണിച്ചത്.
ദോ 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 ദോ.
ഒരു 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 ഒരു
ആ കൈ ഇപ്പുറം ഇട്ട് കൊടുത്തേ, ആ കൈ ഇപ്പുറം ഇട്ട് കൊടുത്തേ.
ഇല്ലെന്നേ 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 ഇല്ലെന്നേ
നാ, നാ, നാ.
ആ ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ചു.
ഇല്ലെന്നേ.
ആണ്ട് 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 ജം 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 ജം.
അവിടെ അന്നേ കിട്ടുള്ളൂടാ ശ്വാസം. നിങ്ങൾ പേടിക്കണ്ടെന്നേ.
ഇല്ല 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 ഇല്ല.
പൊന്നുച്ചേ.
കഴിഞ്ഞു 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 കഴിഞ്ഞു. ടപ് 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 ട ര ര ര ര ര. ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
കഴിഞ്ഞു.
തീന്നു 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 തീന്നു.
കഴിഞ്ഞു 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 കഴിഞ്ഞു
മോണ്ടോടി മോണ്ടോടി മോണ്ടോടി, ഒന്നുമില്ല. ദേ, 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 കുഞ്ഞുമാവ ഇത് കണ്ടോ? കുഞ്ഞുമാവയാണോ നോക്കിയേ. ദേ, ദേ, ദേ,
കഴിഞ്ഞു കഴിഞ്ഞു.
ചുന്തിരിയാണോ നോക്കിക്കേ, ചുന്തിരിയായോ നോക്കി, ചുന്തിരിയായോന്ന്,
ദേ, ചുന്ദരിയായോ നോക്കിയേ. ദേ, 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 ദേ. എന്നെ പറ്റിയേ? ഒന്നും പറ്റിയില്ല.
നോക്കട്ടെ, നമ്മൾ കാണിച്ചേ.
ദേ
ചുന്തിരിയായോ നോക്കിക്കേ.
ഉണ്ടോ? ഇതുണ്ടോ?
ഹായ്, ആ സുന്ദരിയായല്ലോ, സുന്ദരിയായല്ലോ.
ഇതുണ്ടോ? അല്ല, എല്ലാരും കൂടെ കൊണ്ടുവന്ന് ഇത് കൂട്ട് മണിയാണോ കാണിക്കുന്നത്?
എന്നാന്നേ.
കണ്ടില്ലേ?
ഇല്ലടി ഇല്ലടി ഇല്ലടി. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല, അപ്പ എടുത്തു. അപ്പൊ എന്നാ പണി കാണിച്ചേ?
പോര് പോര്,
ഇല്ലടാ, ഇനിയൊന്നുമില്ല, തീർന്നു.
പോര്, പോയി കൊതുക് പോയി.
ആണ്ട് അമ്മേന്നൊക്കെ ഇപ്പൊ പറയുന്നത് ഇപ്പൊ കറക്റ്റ് ആയി.
അമ്മ അമ്മ അമ്മയൊക്കെ ഇത്ര നാളെ അമ്മേന്ന് വിളിക്കാത്തവളാ. കറക്റ്റ് ആയിട്ട് അമ്മേ അമ്മയെ അമ്മേനെയൊക്കെ വിളിച്ചു പോകും അല്ലേ മോനെ? ഏ?
കഴിഞ്ഞു.
പരിപാടി.
പൈസ.
അങ്ങനെ നമ്മുടെ മിയാക്കുട്ടിയുടെ കാതുകുത്ത് കല്യാണം കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.